എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
മമ്പാട് വയോധികന് നേരെ പുലിയുടെ ആക്രമണമുണ്ടായതായി നാട്ടുകാർ. നടുവക്കാട് പൂക്കോടൻ മുഹമ്മദ് അലിയെയാണ് പുലി മാന്തി പരിക്കേൽപ്പിച്ചതായി പരാതിയുള്ളത്. കാലിനും തുടയ്ക്കും ഉൾപ്പെടെ പാടുകളുണ്ട്. ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. എന്നാൽ വനം വകുപ്പ് ഇക്കാര്യത്തിൽ സ്ഥിരീകരണം വരുത്തിയിട്ടില്ല. രാവിലെ ഏഴ് മുപ്പതോടെയാണ് സംഭവം. രാവിലെ മമ്പാട് കോളേജിന് സമീപമുള്ള റോഡിൽ ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴാണ് മുഹമ്മദ് അലിക്ക് നേരെ പുലിയുടെ ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ദിവസം മമ്പാട് എളമ്പുഴയിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞിരുന്നു. പുലിയുടെ സാദൃശ്യമുള്ള വന്യജീവിയുടെ ദൃശ്യവും ലഭിച്ചിരുന്നു.
മമ്പാട് നടുവക്കാട് മേഖലയിൽ പുലിയുടെ ഭീഷണി വലിയ തോതിൽ ജനങ്ങൾ ആശങ്കയിലാണ്. മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് ഇവിടെ പുലി കാട്ടുപൊയിൽ ഭാഗത്ത് വന്നു എന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വരികയും പരിശോധന നടത്തുകയൊക്കെ തന്നെ ചെയ്തു. ഇവിടെ ആർ ആർ ടി അംഗങ്ങളായിട്ടുള്ള സാബാൻ അടക്കമുള്ള ആളുകൾ, മജീദ് അടക്കമുള്ള ആളുകൾ നാട്ടുകാരുടെ പങ്കാളിത്തത്തോടു കൂടി നല്ല തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇന്ന് ഉണ്ടായ സംഭവം, ഇന്ന് രാവിലെ നടുവക്കാട് ഭാഗത്തു നിന്നും ഒരാളെ, സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്ന ഒരാളെ പുലി ആക്രമിക്കുകയും അദ്ദേഹം ഇപ്പോൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതിനെ തുടർന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ വിവരമറിയിക്കുകയും അവർ സൈറ്റിൽ വരികയും ചെയ്തിട്ടുണ്ട്. ഇന്നു മുതൽ അവർ അതിന് വേണ്ട എല്ലാ നടപടികളും ആരംഭിക്കാൻ പോവുകയാണ് എന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിട്ടുള്ളത്. അവിടെ പെട്രോളിംഗ് അടക്കം ആർ ആർ ടി ഉദ്യോഗസ്ഥന്മാരെ ഇവിടെ വിന്യസിച്ചുകൊണ്ട് നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. നാളെ രാവിലെ അതുപോലെ തന്നെ ക്യാമറ സ്ഥാപിക്കുന്നതിന് വേണ്ട നടപടി തുടങ്ങിയിട്ടുണ്ട്. നാളെ രാവിലെ മുതൽ കൂട് വെച്ചുകൊണ്ട് പുലിയെ കെണിയിൽ കുടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരു വിവരം പറയാനുള്ളത്, നാട്ടുകാരായ ആളുകൾ ആരും തന്നെ ഇതിനു വേണ്ടി തെരച്ചിൽ നടത്തുന്ന ഒരു സ്ഥിതി ഉണ്ടാകരുത്. അത് മറ്റു പല അപകടത്തിലേക്കും പോകുമെന്നുള്ള സൂചന ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളെ കുട്ടികളെയും സ്ത്രീകളെയും അടക്കമുള്ള ആളുകളെ സുരക്ഷയോടുകൂടി നിലനിർത്താൻ വേണ്ടി അവനവൻ തന്നെ ആ കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്നാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
News bureau, Nilambur.
Swantham high speed internet, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.